Hi friends, ani and family vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ സിങ്ക് ക്ലീൻ ചെയ്യുന്നതും സ്റ്റവ് ക്ലീൻ ചെയ്യുന്നതും കടുക് വെച്ചിട്ടുള്ളതുമായ ടിപ്സുകളും ഉള്ളിയുടെ ടിപ്സും പല്ലിയെ തുരത്തുന്ന ടിപ്സും അങ്ങനെ കുറേ ടിപ്സുകൾ നമ്മുടെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രദ്ധിക്കണേ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റൗ ക്ലീൻ ചെയ്യാണ് കേട്ടോ. സ്റ്റൗ നന്നായിട്ട് അഴുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാൻ നിങ്ങളൊന്ന് കാണിക്കുന്നത് കേട്ടോ. അത്രയും അഴുക്കുണ്ടെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ഒരു പാത്രത്തിലേക്ക് റാഗിപ്പൊടിയാട്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ റാഗിപ്പൊടി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ റാഗിപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. റാഗിപ്പൊടി നിങ്ങളുടെ കയ്യിലുള്ള റാഗിയാണുള്ളെങ്കിൽ ഒന്ന് കുതിർത്തിട്ട് അരച്ചെടുത്താലും മതി. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ, ഒരു അര സ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന സോയാ സോസാണ് കേട്ടോ. അപ്പോൾ സോയാ സോസ് ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ പച്ചവെള്ളം കലക്കിയെടുത്താലും മതി, അല്ലാതെ വേറൊന്നും ചേർക്കണമെന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരല്പം വിനെഗർ ചേർത്താലും നല്ലതാണ്. വിനെഗർ ഇല്ല അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ സ്റ്റൗവിൻ്റെ പുറം ഒന്ന് തുടയ്ക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. സ്റ്റൗവിൻ്റെ പുറമേലോട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് എല്ലാ ഭാഗത്തേക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും വീഴുന്ന തരത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊരു സ്ക്രബ്ബർ കൊണ്ടിട്ട് തേച്ച് കൊടുക്കുക, അല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യണ്ട കേട്ടോ. നല്ല പോലെ തേക്കുമ്പോൾ നല്ല നല്ല വൃത്തിയാകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രബ്ബർ കൊണ്ട് നമ്മളൊന്ന് തൂത്ത് കൊടുക്കുവാണേ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് ഇതുപോലൊരു കാലി കവറുണ്ടല്ലോ പേസ്റ്റിൻ്റെ, അതുകൊണ്ട് തേച്ച് കൊടുത്താലും മതി. സ്ക്രബ്ബർ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തേച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ചെയ്യുന്ന സാധാരണ എന്ന് വെച്ച് വെള്ളം ഒഴിച്ചങ്ങ് കളയുക ചെയ്യുന്നത്, അല്ലാതെ തുണി കൊണ്ട് തുടയ്ക്കുകയോ അങ്ങനെ ചെയ്യില്ല കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നേരെ സിങ്കിലോട്ട് നമ്മളിത് പൊക്കോളും. അവ നന്നായിട്ട് വൃത്തിയാക്കി കിട്ടും. എനിക്കെപ്പോഴും നമ്മൾ വെറുതെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നതിനേക്കാളും ഇഷ്ടം നല്ല പോലെ വെള്ളം ഒഴിച്ച്, കാരണം എങ്ങും അഴുക്കൊന്നും ഇരിക്കാൻ പാടില്ല എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ തുടച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. നല്ലപോലെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൗ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിനി ഫുള്ളായിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്തൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. റാഗിപ്പൊടിയൊക്കെ ഉണ്ട് അല്ലെങ്കിൽ എക്സ്പയറി കഴിഞ്ഞ റാഗിപ്പൊടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. കുറച്ച് മതിയല്ലോ, ഒരൊറ്റ സ്പൂൺ കൊണ്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്കിപ്പോൾ സ്റ്റൗ മാത്രമല്ല കേട്ടോ, ടൈൽസ്, കിച്ചൺ സിങ്കോ അല്ലെങ്കിൽ ബാത്റൂംസോ എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്യുക, ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഞാൻ ദേ 2 സ്പൂണ് കടുക് ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെയ്യേണ്ടത് കുറച്ച് കഞ്ഞിയുടെ വെള്ളമാണ്. കഞ്ഞിവെള്ളം ദേ ഒരു ഗ്ലാസ്സോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന പരുവത്തിന് ഒഴിച്ചു കൊടുത്താൽ മതിയേ.
ഇനി ഇതൊന്ന് കുതിർന്ന് വരാൻ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ഇന്നലെയാണ് ഇത് ഒഴിച്ച് വെച്ചിരുന്നത്. ഇത് ഇപ്പം ഇന്ന് നന്നായിട്ട് കുതിർന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ മിക്സിയുടെ ജാറിലേക്ക്, വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം മാറ്റിയതിന് ശേഷം നമുക്കിത് ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ദേ നന്നായിട്ട് ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കഞ്ഞിയുടെ വെള്ളം കുറച്ച് ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ദേ ബാക്കിയുള്ളത് നമ്മൾ അരച്ചെടുത്ത് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ തരി ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ അത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, അപ്പോൾ ഈ അരച്ചതിനകത്ത് നമുക്ക് കുറച്ചൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റണം. പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ അരയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം കൂടുതലിട്ടിട്ട് ഒരു കാരണവശാലും, അല്ല കഞ്ഞിയുടെ വെള്ളം നമ്മൾ എടുത്തല്ലോ, അത് കൂടുതലായിട്ട് ഇട്ട് അരയ്ക്കരുത്. ഒരു തിക്ക് പരുവത്തിൽ വേണം കേട്ടോ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് മാറ്റി വെക്കണം. സിങ്കിൻ്റെയൊക്കെ ടൈൽസിൻ്റെയൊക്കെ പരുവം കണ്ടോ, നന്നായിട്ട് അഴുക്കുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെതറി കൊടുക്കുക. എന്നിട്ടൊരു സ്ക്രബ്ബർ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല നീറ്റായിട്ട് കിട്ടും, നല്ല രീതിയിൽ ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ഈ സിങ്കെന്നൊക്കെ പറഞ്ഞാൽ പഴയതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് തേച്ചെടുക്കാം. എല്ലാ ഭാഗത്തേക്കും കിട്ടുന്ന രീതിക്ക് തേച്ചെടുക്കണേ. അപ്പോൾ നന്നായിട്ട് എന്നിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് തേച്ച് കഴുകി എടുക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. സൈഡൊക്കെ നല്ലതായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് നന്നായിട്ട് മേളിൽ നിന്ന് വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നല്ല ക്ലാരിറ്റി ആയിട്ട് കിട്ടാത്തത് കേട്ടോ. വെട്ടം ഫുള്ള് പൊക്കത്തിൽ നിന്ന് വരുന്നുണ്ട്, വെയിൽ ശരിക്കും അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പെന്ന് പറയുന്ന മൂന്നാമത്തെ ടിപ്പാണ്. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിൽ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, കടുക് അരച്ചതിൻ്റെ ബാലൻസ് ജാറിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ജാറിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഒരു പകുതി പോലും വേണ്ട കേട്ടോ, സവാളയുടെ കുറച്ച് ഭാഗം മാത്രം നമുക്ക് നുറുക്കി ഈ ഇതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാവേ. മിക്സി ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കുക. സവാള തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ അരിഞ്ഞതിന് ശേഷം ഒരു കാൽ ഭാഗത്തിൽ ഇച്ചിരി കൂടി കൂടുതലുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. ഒരു അത്യാവശ്യം വലിയ സവാളയുടെ, നിങ്ങളൊരു മീഡിയം സവാളയ്ക്ക് ഒരു പകുതി എടുത്താലും മതി. പിന്നെ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ നമുക്കൊന്നൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തെന്ന് വെച്ചാൽ ഈ സാധനം കൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പല്ലിയെ കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് ഓടിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ദേ ഇത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയുടെ ആ ഒരു എന്തുള്ളത് കൊണ്ടാണ് കേട്ടോ, ആ ജ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഒരു പത വരെ പോലെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് മതി. നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ പല്ലിശല്യം ഉണ്ടോ ഒന്ന് തൂത്ത് കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ മതി. സ്പ്രേ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അരിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇടുക എവിടെയാണെന്ന് വെച്ചാൽ എന്നിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. ഒരു തുണി കൊണ്ടോ കൈ കൊണ്ടൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പല്ലിശല്യം കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ സാധിക്കുമേ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നാലാമത്തെ ടിപ്പിലേക്ക് പോവാണ്. നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ചെറിയ ഉള്ളിയാണ് എടുത്ത് വെച്ചത്. ഞാൻ നിങ്ങളെ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഒരു ദിവസം ഒരു വീട്ടിൽ കാണിച്ചിരുന്നു ചെറിയ ഉള്ളി വെയിലത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതല്ലാതെ നമുക്ക് പെട്ടെന്ന് പൊളിക്കാൻ പറ്റിയതും കേടാവാതിരിക്കാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ഉള്ളി തിരിഞ്ഞ് വെയിലത്ത് വെച്ച് നമ്മൾ ഉണക്കണം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എന്റെ തലയും വാലും കളയുക, നേരെ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഇത് നല്ല പോലെ നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എളുപ്പത്തിൽ പൊളിച്ചെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഓണമൊക്കെ വരുമല്ലേ, ഓണത്തിനൊക്കെ എല്ലാവർക്കും ഉള്ളിക്കറിയൊക്കെ വെക്കാനുള്ളതാണ്. അപ്പം ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കണ്ണെരിയോ അങ്ങനൊരു പ്രശ്നവും ഇല്ല, എന്നാൽ പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കാനും സാധിക്കും. കൂടുതൽ കറികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒന്ന് കുതിർന്ന് വരുമ്പോൾ കൈ കൊണ്ട് തിരുമ്മി കൊടുത്താൽ മതി. ഇതുണ്ടോ, ഇതുപോലെ തിരുമ്മുമ്പോൾ തന്നെ ഇതിലെ തൊലി കംപ്ലീറ്റ് ആയിട്ട് പോകും. നമുക്കപ്പോൾ സമയ ലാഭം ഭയങ്കരമായിട്ട് കിട്ടും. ഇല്ല നിങ്ങളൊരു പ്ലാസ്റ്റിക്കിന്റെ കൊട്ടയിലിട്ടിട്ട് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുലുക്കി കൊടുത്താലും മതി കേട്ടോ, നന്നായിട്ട് പോയി കിട്ടുന്ന കാണാൻ പറ്റും. ഇത് കണ്ടോ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ നിങ്ങൾ ഇതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് പച്ചവെള്ളത്തിലിടുന്നതിനേക്കാളും കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച വെള്ളത്തിലേക്കാണെങ്കിലും കുറച്ച് നേരം ഉള്ളി ഇട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ആ ചൂട് മാറിക്കഴിയുമ്പോൾ നമ്മളൊന്ന് ഇതുപോലെ തിരുമ്മി എടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പോയി കിട്ടും കേട്ടോ തൊലി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിന്റെയൊക്കെ പുറമെ ചെറുതായിട്ടേ ഇരിപ്പുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് വെറുതെ ഒന്ന് കളഞ്ഞെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഉള്ളി പെട്ടെന്ന് തൊലി കളയാൻ പറ്റിയൊരു ഐഡിയയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാണിച്ച ഇത്രയും ടിപ്സുകളാണ് കേട്ടോ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടുമല്ലോ. അതുപോലെ ആരെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.